CPMൻറെ പുതിയ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെ ഇന്നറിയാം. നിലവിലെ ജില്ലാ സെക്രട്ടറി MV ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയതിനെ തുടർന്നാണ് പുതിയ സെക്രട്ടറി തെരഞ്ഞെടുപ്പ്. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ രാവിലെ ചേരുന്ന ജില്ലാ നേതൃയോഗം തീരുമാനം അറിയിക്കും. മിഥുൻ പിള്ള വിവരങ്ങൾ നൽകും. മിഥുൻ, വിശദാംശങ്ങൾ.
അനു, CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പുതിയ വ്യക്തി വരുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. നമുക്കറിയാം, CPMന്റെ ഇപ്പോൾ നിലവിലത്തെ ജില്ലാ സെക്രട്ടറി MV ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പാർട്ടി തെരഞ്ഞെടുത്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന ചുമതല ഒഴിയേണ്ടതാണ്. പകരം ആര് വരുമെന്ന കാര്യത്തിലാണ് ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നത്. കാരണം CPMന്റെ നേതാക്കന്മാരായ KK Ragesh, അതുപോലെ തന്നെ പ്രകാശൻ മാസ്റ്റർ, അതുപോലെ തന്നെ TV Rajesh എന്നീ പേരുകളാണ് സജീവമായി ഈ ഒരു ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്ന് കേൾക്കുന്നത്. അതിൽ തന്നെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിയായ അടക്കം പ്രവർത്തിച്ച് പരിചയമുള്ള KK രാഗേഷിനാണ് പ്രധാന പരിഗണന എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതായത് മുതിർന്ന അംഗത്തെ പരിഗണിക്കാനുള്ള തീരുമാനത്തിലേക്ക് പാർട്ടി എത്തുകയാണെങ്കിൽ എം പ്രകാശൻ എന്ന വ്യക്തിയിലേക്ക്, എം പ്രകാശൻ എന്ന പാർട്ടിയുടെ മുതിർന്ന നേതാവിലേക്ക് അതെത്തും. അതേസമയം ഈ MV Jayarajan കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയെ താൽക്കാലിക ചുമതല നൽകിയത് TV Rajesh ആയിരുന്നു. അത്തരത്തിൽ പരിഗണിക്കുകയാണെങ്കിൽ TV രാജേഷിന്റെ പേരും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഈ മൂന്ന് പേരുകൾ, അതായത് എം പ്രകാശൻ, KK Ragesh, അതുപോലെ തന്നെ TV Rajesh, ഈ മൂന്ന് പേരുകളാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് സജീവമായി ഉയർന്നു കേൾക്കുന്നത്. ഏതായാലും 10 മണിയോടുകൂടിയാണ് ജില്ലാ കമ്മിറ്റി യോഗം ആരംഭിക്കുക. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രി, അതുപോലെ തന്നെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan തുടങ്ങിയ മുതിർന്ന നേതാക്കന്മാരൊക്കെ തന്നെ ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കും. 10 മണിക്ക് യോഗം ആരംഭിക്കും. ഉച്ചയോടുകൂടി തന്നെ പുതിയ ജില്ലാ സെക്രട്ടറി ആരെന്ന കാര്യത്തിലൊരു വ്യക്തത വരും. അനു.
ശരി മിഥുൻ.